ചെയ്തത് എന്താണെന്ന് നമുക്കറിയാം. 3 ദിവസം മരുഭൂമിയിലൂടെ നടത്തിച്ചിട്ട്, മരുഭൂമിയിലൂടെ 3 ദിവസത്തോളം നഗ്നപാതരായി നടത്തിച്ച് ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ ഒടുവിൽ നെയ്ച്ചോറും വെച്ച് സ്വന്തം മക്കളെ തന്നെ കറി വെച്ചു കൊടുക്കുന്ന രൂപത്തിലേക്ക് അധപ്പതിച്ച ഒരു ജനത, അധപ്പതിച്ചു പോയ ഒരു ജനത. ആർക്കും പറ്റും? നമ്മളെ സംബന്ധിച്ചിടത്തോളം അവര് മക്കളല്ലേ? ഇവർക്കൊരു ഭോഗവസ്തുവാണ്. പക്ഷേ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി കാണാതെ കുഞ്ഞുങ്ങളെ ജൂത കുഞ്ഞുങ്ങളെന്ന് പറയുന്ന കാണുന്ന ഒരു വിഭാഗം. അതുകൊണ്ടല്ലേ ആ കുഞ്ഞുങ്ങളെ കൊന്ന് കറി വെച്ചു കൊടുത്തിട്ട് ആ ഫോട്ടോ ഇവർക്ക് കാണിച്ചു കൊടുക്കുക, ദാ നിങ്ങളുടെ മക്കളെയാണ് കൊന്നു തന്നത് എന്ന്. എന്നിട്ട് ആ ഹമാസിനെ പോരാളികളാണ് എന്ന് പറയുന്ന ഇവർ ഈ നാടിന്റെ മതേതരത്വം നിലനിൽക്കുന്നതിനു വേണ്ടി മുഹമ്മദേ നിന്നെ പോലെയുള്ള ഇവളെ പോലീസിൽ ഏൽപ്പിക്കണം, തനി വർഗീയവാദി. ആരാടാ വർഗീയവാദി? ഞാൻ ഏത് വർഗത്തിന് വേണ്ടിയാണ് വാദിക്കുന്നത്? ആദ്യം വർഗീയവാദി എന്ന പദത്തിന്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കിയിട്ട് വായോ കേട്ടോ. ഏത് വർഗത്തിന് വേണ്ടിയാ ഞാൻ സംസാരിക്കണത്? എന്റെ രാജ്യത്തിനു വേണ്ടി. മലയാള ഭാഷ പോലെ നിനക്കൊന്നും അറിയത്തില്ലല്ലോടാ. എന്റെ നാടിന്റെ മതേതര നിലനിൽപ്പിനു വേണ്ടി നിന്നെ പോലെയുള്ള ഭീകരവാദികളെയും തീവ്രവാദികളെയും ഒറ്റുകാരാകുന്ന പാകിസ്ഥാൻ പ്രേമികളായ ചാരന്മാരെ തുറന്ന് കാണിക്കാൻ എല്ലാ സമയവും കിട്ടുന്ന ഏത് സാഹചര്യങ്ങളും പ്രയോജനപ്പെടുത്തുക തന്നെ ചെയ്യും. ജയ് ഹിന്ദ്. ഞാൻ എൻ്റെ രാജ്യത്തോടൊപ്പമാണ്. എൻ്റെ രാജ്യം ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. മനസ്സ് നുറുങ്ങിപ്പോകുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണുന്നില്ലേ? നൈജീരിയയിൽ ഒരു കയ്യിൽ ഗ്രന്ഥവും മറുകൈയിൽ ആയുധവുമായി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞോടിയടുത്ത് ക്രിസ്തു മതവിശ്വാസികളായി പോയി എന്നതിന്റെ കാരണത്താൽ, അവർ ഇസ്ലാം മതം സ്വീകരിക്കുന്നില്ല എന്ന കാരണത്താൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന ആളുകളെ നമ്മൾ കാണുന്നു. ഹൃദയം വേദനിക്കുന്നു, പ്രതികരിക്കേണ്ടി വരുന്നു. കുഴപ്പമുണ്ടോ? ഇസ്ലാം മതം സ്വീകരിക്കാതെ, ക്രിസ്തു മതം ഉപേക്ഷിക്കാതെ ക്രിസ്ത്യൻ മാതാപിതാക്കളുടെ മക്കളായി പോയി എന്ന കാരണത്താൽ മനുഷ്യരെ കൂട്ടത്തോടെ കുഴിയെടുത്ത് മണ്ണിട്ട് മൂടുന്ന ഈ വിഭാഗമാണോ നിങ്ങൾ പറയുന്ന സമാധാനക്കാര്? ആ കുഴിക്കകത്ത് നിന്ന് മുകളിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ 1921-ൽ ഇവിടെ തുവ്വൂർ കിണറിലേക്ക് വലിച്ചെറിഞ്ഞ് കാൽ ജീവനും അരജീവനും മുക്കാൽ ജീവനുമായി ജീവനു വേണ്ടി കേണു നിലവിളിച്ച് മുകളിലേക്ക് കയറി വരാൻ ശ്രമിച്ച ആളുകളെ മുളക്കമ്പിന്റെ അറ്റം കൂർപ്പിച്ച് കുത്തി കുത്തി കൊന്നതുപോലെ നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ ഈ മുസ്ലിം തീവ്രവാദികൾ കമ്പുകൊണ്ട് കുത്തി താഴെയിടുന്നു. നിങ്ങളെ പോലെയുള്ള ജീവനാണ് അവർക്കുമുള്ളത്. അവരെ വിശ്വാസികളാക്കണമായിരുന്നെങ്കിൽ, സ്വർഗത്തിന്റെ ആളുകളാക്കണമായിരുന്നെങ്കിൽ അള്ളാഹു ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിച്ചാൽ മതിയാകുമായിരുന്നില്ലേ? ഇസ്ലാമിക ഭീകരതയും തീവ്രവാദവും വല്ലാത്ത രൂപത്തിൽ വർദ്ധിച്ചു വരുന്നു ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും. ഇവിടെ മാത്രമല്ല, കാനഡയിൽ നിന്നുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നു. ഹിജാബ് ധരിക്കാത്ത ആളുകളെ ഒരു സ്ഥലത്ത് നിർബന്ധപൂർവം ഹിജാബ് ധരിക്കാൻ ഭീഷണിപ്പെടുത്തുന്നു, ഉപദ്രവിക്കുന്നു. മറ്റൊരു വീഡിയോയില് കനേഡിയൻ നിയമങ്ങൾ മാറ്റി ശരീരത്തിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത രീതിയിലോ ഒക്കെ കൊണ്ടുവരണമെന്ന് സമരം ചെയ്യുന്ന ഇസ്ലാം മത തീവ്രവാദികൾ അവര് തന്നെ വലിഞ്ഞു കയറി അഭയം പ്രാപിച്ചു വന്നവരാ. 2050 ആകുമ്പോഴേക്ക് കാനഡ മുഴുവനും ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമെന്ന്. കാനഡ മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുമെന്നാണ് പറയുന്നത്. എന്തുണ്ട് നിങ്ങൾക്ക് പറയാൻ? വലിഞ്ഞു കയറി വന്നു എന്ന ചിന്തയില്ലാതെ നമുക്ക് അഭയം തന്ന രാജ്യമാണിത് എന്ന് ചിന്തിക്കാതെ 2050-ലേക്ക് കാനഡയെ ചാലഞ്ച് ചെയ്യുക. 2050 ആകുമ്പോൾ കാനഡയെ ഇസ്ലാമിക രാജ്യമാക്കും, ശരീഅത്ത് നിയമം ഞങ്ങൾ കൊണ്ടുവരും. എന്തായിരുന്നാലും 2050-ൽ ഞങ്ങൾ ഇസ്ലാമിക രാജ്യമാക്കും, ഞങ്ങൾ ഇപ്പോഴേ ആക്കാൻ ശ്രമിക്കട്ടെ, നിങ്ങളൊന്നും മിണ്ടാതിരുന്നാൽ മതിയെന്ന് ആ വീഡിയോ കണ്ടപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. പക്ഷേ മണ്ണിട്ട് ജീവനോടെ മനുഷ്യനെ നൈജീരിയക്കാര് കുഴിച്ചു മൂടിയപ്പോൾ ഹൃദയം നുറുങ്ങുന്ന രൂപത്തിൽ വേദനിച്ചു. നമ്മളെപ്പോലെ മനുഷ്യരാണ്. മതത്തിന്റെ പേരിൽ അവരുടെ വേദന കാണാതിരിക്കാനോ? അവരുടെ സ്വാതന്ത്ര്യമാണ് അവർക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാൻ, അവർക്കിഷ്ടമുള്ള വിശ്വാസം പിൻപറ്റാൻ.
ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഏതാണ് എന്ന് ചോദിച്ചാൽ പട്ടിണിയോ ദാരിദ്ര്യമോ സ്നേഹമില്ലായ്മയോ അതല്ലെങ്കിൽ ഗൈഡൻസ് ഇല്ലായ്മയോ ഇരിക്കാനും കിടക്കാനും ഇടമില്ലായ്മയോ ഉടുക്കാൻ തുണിയില്ലായ്മയോ ഒന്നുമല്ല, ഇസ്ലാമിക തീവ്രവാദമാണ്, ഇസ്ലാമിക ഭീകരവാദമാണ് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. ഇന്ന് എല്ലാ രാജ്യങ്ങളും അത് മനസ്സിലാക്കിയിരിക്കുന്നു. ഈ തീവ്രവാദികളെ 10 അടി അകലത്തിലാണ് നിർത്തേണ്ടതെന്നും മനുഷ്യന്മാരാണ് എന്നുള്ള ഒരു പരിഗണനയ്ക്കും ഇവരർഹരല്ലെന്നും ഏതാണ്ട് ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇസ്ലാമിന്റെ അട്ടിപ്പേറവകാശം ഞങ്ങളുടെ കയ്യിലാണെന്നും മുസ്ലിങ്ങളുടെ മൊത്തം തന്തമാര് ഞങ്ങളാണെന്നും പറഞ്ഞ് ചമഞ്ഞു വരുന്ന ഒരുപാട് യുക്തിവാദികളെയും എക്സ് മുസ്ലിങ്ങളെയും ഈ മേഖലയിൽ നമ്മൾ കാണുന്നുണ്ട്. അയ്യോ, മുസ്ലിങ്ങൾ ഞമ്മന്റെ ആരോ ആണ് വെച്ചോ, ഇത് ജനാധിപത്യ രാജ്യമല്ലേ, എനിക്കതിനെ വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ഈ തീവ്രവാദികളെ തീവ്രവാദികളെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിന്റെയൊക്കെ തന്തയ്ക്കും വിളിക്കും, തീവ്രവാദികളുടെ തന്തയ്ക്കും വിളിക്കും. തീവ്രവാദികളെ മേക്കപ്പ് ഇട്ട് നിൽക്കുന്ന അവനെയൊക്കെ പെയിന്റ് അടിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നവന്റെയും തന്തയ്ക്ക് വിളിച്ചെന്നിരിക്കും. എന്റെ വിമർശനങ്ങൾ കണ്ട് കുരു പൊട്ടി എന്നെ സംഖ്യയാക്കാൻ വരുന്നവനോടും ചോദിക്കും, സംഖ്യയാണെങ്കിൽ എന്താടാ കുഴപ്പം, ഇന്ത്യ നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോടാന്നും ചോദിക്കും. ചങ്കികൾ ഈ രാജ്യം ഇന്ന് ഭരിക്കുന്നത് സംഘികളാ. പോയിക്കോടാ പാകിസ്ഥാനിലേക്ക്. ഷഹബാസ് ഷെരീഫ് വിളിക്കുന്നടാ നിന്നെയൊക്കെ. പോയിക്കോടാ അഫ്ഗാനിസ്ഥാനിലേക്ക്, പോയിക്കോടാ പലസ്തീനിലേക്ക്. എന്തേ ഈ രാജ്യത്ത് സംഖ്യയാകാൻ സ്വാതന്ത്ര്യമില്ലേ? എന്താ സംഖ്യ ആയാല് നിങ്ങൾ ചുട്ടുകൊല്ലുമോ? അതോ കുഴിയെടുത്ത് ജീവനോടെ ഇട്ട് മൂടുമോ? സംഘി ഭരിക്കുന്ന രാജ്യത്തിരുന്നിട്ട് സംഘികൾ മോശക്കാരാണ്. ഡാ, നിന്നെയൊക്കെക്കാൾ ഭേദമാണടാ. ഉമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാതെ എന്റെ പറമ്പിൽ ഒരു വാഴ നട്ടാൽ ആ വാഴയൊന്ന് കുലച്ചാൽ ആ വാഴപ്പഴം ഞാൻ തിന്നണോ നീ തിന്നണോ എന്ന് ചോദിക്കുന്ന, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണ് തെറ്റുമ്മയെ വ്യഭിചരിച്ചാൽ പോലും തെറ്റില്ല എന്ന് പറയുന്ന നിന്നെയൊക്കെ പോലെ തന്തയ്ക്ക് പിറക്കാഴിക ചെയ്യുന്ന ഈ നാറികളെക്കാൾ ഉമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത, നല്ല തന്തയ്ക്ക് ജനിക്കാത്ത, തരം കിട്ടിയാൽ ഉമ്മയെയും ചെയ്യാൻ വെമ്പി നിൽക്കുന്ന നിന്നെയൊക്കെക്കാൾ എത്രയോ ഭേദമാണടാ സംഘികൾ. അമ്മയെ തിരിച്ചറിയാം, പിറന്ന മണ്ണിനെ തിരിച്ചറിയാം, ഇവളെന്റെ സഹോദരിയാണ് എന്ന് തിരിച്ചറിയാം. എന്റെ അമ്മയ്ക്ക് ജനിക്കുന്നവർ മാത്രമല്ല എന്റെ സഹോദരിമാർ.
എന്റെ കൂട്ടുകാരന്റെ അമ്മയ്ക്ക് ജനിച്ചാലും അതും എന്റെ സഹോദരിയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും സംഘികൾക്ക്. ആ സംഖ്യയാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഒരു 10 വട്ടം സംഖ്യയാകാൻ തയ്യാറാണ്. പോയി മാറി നിന്ന് ചെരക്ക് ചെല്ലേ.